ഒന്നിലെ പി ജി കരിപ്പുഴ, രണ്ടിലെ ചിറമേൽ തോട്ടുകടവൻ പുന്നത്ര പുരക്കൽ. ശേഷം വിവരണം ജോളി എതിരെ.
Thank you mister Jaya Santhosh Veliyanad. ആവേശകരമായ ബെപ്പ് ബി ഗ്രേഡിന്റെ പ്രദർശന തുഴച്ചിൽ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് മധ്യദൂരം പിന്നിട്ട് കടന്നു വരുമ്പോൾ ബെപ്പ് വള്ളങ്ങളുടെ ആവേശകരമായ പ്രദർശന തുഴച്ചിൽ ഏതാണ്ട് മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് തുഴച്ചിക്കാർ തുഴയുന്ന ബെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങൾ പണ്ട് ചുണ്ടൻ വള്ളങ്ങൾ പടക്കക്കപ്പലായി ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ വെച്ചു കൊടുത്തുകൊണ്ടിരുന്ന വെപ്പ് ജോലിക്ക് ഉപയോഗിച്ചിരുന്ന വള്ളങ്ങൾ വെയ്പ്പ് വള്ളങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പിന്നീടത് വെപ്പ് വള്ളങ്ങളായി മാറിയെങ്കിൽ ഒന്നും രണ്ടും മൂന്നും ട്രാക്കിലൂടെ പ്രഗത്ഭരായ ബി ഗ്രേഡിലെ കരുത്തര് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ വരുന്നത് ഒൻപതാം നമ്പർ വള്ളം P G Karippuzha Kondakkal boat club Samson Chacko ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടിലൂടെ വരുന്നത് പത്താം നമ്പർ വള്ളം ചിറമേൽ തോട്ടുകടവൻ കൊടുപ്പുന ബോട്ട് ക്ലബിന്റെ ഫാസി പുല്ലാങ്കുളം ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് പതിനൊന്നാം നമ്പർ വള്ളം Punnathra Purakkal V B C Vaishumbhagam Arjun Melpuram Linu Thaiparambil ക്യാപ്റ്റനായിട്ട് കടന്നു വരികയാണ്. ഒൻപതാം നമ്പരും പത്താം നമ്പരും പതിനൊന്നാം നമ്പരും കടന്നു വരുന്നു. പി ജി കരിപ്പുഴയും ചിറമേൽ തോട്ടുകടവനും പുന്നത്ര പുരയ്ക്കലും കടന്നു വരുന്നു. കൊണ്ടാക്കൽ ബോട്ട് ക്ലബും കൊടുപ്പുന ബോട്ട് ക്ലബും വി ബി സി വൈശുഭാഗവും കടന്നു വരുന്നു. ഇത് പ്രദർശന തുഴച്ചിലാണ്. സാംസണും ഭാസിയും അർജുനനും ലിനുവും താളത്തില് ഇതാ കുതിച്ചു പായുന്നു. പി ജി കരിപ്പുഴ അതേ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വിജയിച്ചവര്, രണ്ടായിരത്തി പതിനെട്ടില് വിജയിച്ചവര്, രണ്ടായിരത്തി പതിനെട്ടില് നീറ്റിലിറക്കിയ പി ജി കരിപ്പുഴ അവരല്പം മുൻപിലാണോ? ഇല്ല. രണ്ടിലൂടെ വരുന്ന പത്താം നമ്പർ വള്ളം ചിറമേൽ തോട്ടുകടവൻ അതേ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പത്തൊൻപത് ഇരുപത്തിരണ്ട് അങ്ങനെ രണ്ടും രണ്ടും നാലും രണ്ടും ആറ് ഒന്ന് ഏഴ് വർഷം അതേ വിജയിച്ച വള്ളം. അതേ പുന്നത്ര പുരയ്ക്കൽ ചരിത്രമുണ്ട്. ചെറുവള്ളങ്ങളിൽ വിജയിപ്പിച്ചവര്, അത് മറ്റു മത്സരങ്ങളിൽ വിജയത്തിന്റെ വിജയഗാഥ രചിച്ചവര്. അമ്പടാ പോയടാ വിളിയുടെ താള ലഹരിയില് ഇതാ പമ്പയാറിന് പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഇതാ പി ജി കരിപ്പുഴ ചിറമേൽ തോട്ടുകടവൻ അതേ പുന്നത്ര പുരയ്ക്കല് അയ്യടാ പോയടാ വിളിയുടെ താളത്തില് ഇതാ പി ജി കരിപ്പുഴ പിടിവിട്ടു പോരുകയാണ്. പി ജി കരിപ്പുഴ അതേ പച്ച തത്തയെ പോലെ അടപങ്കായങ്ങൾ കുടച്ചക്രം പോലെ കറങ്ങുകയാണ്. മനോഹരമായ ദൃശ്യം. ഒൻപതാം നമ്പർ വള്ളം അതേ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്ബ് സാംസൺ ചാക്കോ ഇടിച്ചു കുത്തിപ്പോയി. പിന്നാലെ ചിറമേൽ തോട്ട് അവൻ ജലജറ്റ് പോലെ പോയി കടന്നുപോയി. അതേ പുന്നത്ര പുരയ്ക്കൽ അവൻ ശാന്തസുന്ദരനായി കടന്നുപോയി. അവരുടെ ആ മനോഭാവം കണ്ടോ? എന്തൊരു മനോ